ദില്ലി സ്ഫോടനക്കേസുമായി ബന്ധപ്പെട്ട രണ്ടാമത്തെ കാറും കണ്ടെത്തി. ഹരിയാനയിലെ ഗഡേവാലിൽ നിന്നാണ് കാർ കണ്ടെത്തിയത്. കാറിൽ ഫോറൻസിക് സംഘം പരിശോധന നടത്തി. അതേസമയം പ്രധാനമന്ത്രിയുടെ നേതൃത്വത്തിൽ സുരക്ഷാകാര്യ മന്ത്രിസഭാ യോഗം ചേർന്നു.
ഡോക്ടർ ഉമറിന്റെ പേരിലുള്ള രണ്ടാമത്തെ കാറാണ് അന്വേഷണ സംഘം കണ്ടെടുത്തത്. ഹരിയാനയിലെ ഖണ്ഡേവാൽ ഗ്രാമത്തിൽ നിന്നാണ് ചുവന്ന ഫോർഡ് എക്കോസ്പോർട്ട് കാറ് കണ്ടെടുത്തത്. കാർ ഉപേക്ഷിച്ച നിലയിലായിരുന്നുവെന്നാണ് വിവരം. കാറിൽ ഫോറൻസിക് സംഘം പരിശോധന നടത്തി. സ്ഫോടക വസ്തുക്കളുടെ സാന്നിധ്യമടക്കമാണ് പ്രാഥമികമായി പരിശോധിച്ചത്. കൂടുതൽ അന്വേഷണങ്ങൾക്കായി കാർ കസ്റ്റഡിയിലെടുത്തു. കാർ ഡീലറെ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിലാണ് രണ്ടാമത്തെ കാറിന്റെ വിവരം NIAക്ക് ലഭിച്ചത്. അതേസമയം പ്രധാനമന്ത്രിയുടെ അധ്യക്ഷതയിൽ സുരക്ഷാകാര്യ മന്ത്രിസഭാ യോഗം ചേർന്നു. പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ്, ആഭ്യന്തരമന്ത്രി അമിത്ഷാ, ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവൽ എന്നിവർ യോഗത്തിൽ പങ്കെടുത്തു. അന്വേഷണത്തിലെ പുരോഗതി മന്ത്രിസഭ വിലയിരുത്തി. ഫരീദാബാദിലെ അൽഫലാഹ് യൂണിവേഴ്സിറ്റിയിലും അന്വേഷണ സംഘം പരിശോധന നടത്തി. സർവകലാശാല ഉന്നത ഉദ്യോഗസ്ഥരടക്കം ചോദ്യം ചെയ്തതായാണ് വിവരം. സ്ഫോടന സ്ഥലത്ത് കണ്ടെത്തിയ വസ്തുക്കളുടെ ഫോറൻസിക് ഫലവും ഉടൻ പുറത്തുവരും. Kairali News, Delhi.